അങ്ങനെ Malayalam Bigg Boss season six എന്ന ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഋഷിയും അഭിഷേകും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിഷേക് പറയുകയാണ്, നമ്മുടെ ശ്രീതു അതേപോലെ തന്നെ അർജുൻ, അപ്സര ഇവരൊക്കെ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ബെഡിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ എന്തൊക്കെയോ കുശു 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 എന്ന് സംസാരിക്കുന്നുണ്ട് എന്ന് നമ്മുടെ അഭിഷേക് ഋഷിനോട് പറയുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ബിഗ് ബോസ് എന്തോ അനൗൺസ് ചെയ്തത്. ആ സമയത്ത് അർജുൻ അവിടെ കിടക്കണമെന്നുണ്ട്, എഴുന്നേറ്റ് പോകണമെന്നുണ്ട്. ശ്രീ അപ്സര അപ്പം തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ അവരവർ അവരവരുടെ റൂമിൽ പോയി കിടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അപ്സര ഓടി. പക്ഷേ നമ്മുടെ അർജുൻ പോയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തിനാണ് അവർ പേടിക്കുന്നത്, എവിക്ഷൻ കഴിഞ്ഞില്ല എന്നൊക്കെ നമ്മുടെ ഋഷി ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് എവിടെയാണ് അവർ കിടക്കുന്നതെന്നാണ് ചോദിച്ചത്. ശ്രീതു എവിടെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ശ്രീതു അവിടെ പോയി എൻ്റെ റൂമിൽ ബെഡിൽ കിടക്കുന്നുണ്ട് എന്ന് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. അഭിഷേക് വന്നിട്ട് ശ്രീതുവിൻ്റെ അർജുൻ്റെയൊക്കെ റൂമിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ആ ഞാൻ ഋഷീൻ്റെ കൂടെ കിടക്കുന്നത്, ഋഷി നോറ മാത്രമല്ലേ ഉള്ളൂ, അവിടെ പോയി കിടക്കാമെന്നൊക്കെ പറഞ്ഞ് അവിടേക്ക് കിടക്കാനൊക്കെ പോകുന്നുണ്ട്.